നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഹിറ്റുകൾ എടുത്ത് പരിശോധിച്ചാൽ അതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ചിത്രമാണ് ബാഹുബലി. ആ ചിത്രം കാണാത്ത ഒരു സിനിമാ പ്രേമിയും ഉണ്ടാവില്ല. ആ സിനിമയിൽ കാണിക്കുന്നത് മഹിഷ്മതി എന്ന ഒരു സാങ്കല്പിക രാജ്യവും ആ രാജ്യത്തെ അധികാര വടംവലിയുമാണ്. ചതിയിലൂടെ അധികാരം പിടിച്ചെടുത്ത് ആ സാമ്രാജ്യം അടക്കി ഭരിച്ചത് പൽവാൽ ദേവ എന്ന കഥാപാത്രമായിരുന്നു. എങ്കിലും അവിടുത്തെ ജനങ്ങളുടെ ഹീറോ ബാഹുബലി തന്നെയായിരുന്നു. അധികാരവും ബലവും ഉണ്ടായിരുന്നുവെങ്കിലും ബാഹുബലിയുടെ മഹത്വത്തിന്റെ ഒരു പടി മുന്നിൽ കയറാൻ ഒരിക്കൽ പോലും പൽവാൽ ദേവ എന്ന കഥാപാത്രത്തിന് സാധിച്ചിട്ടില്ല. ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ ചിത്രവുമായി സിനിമയ്ക്ക് ഒത്തിരി സാമ്യതകളുണ്ട്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് BJP എങ്ങനെ വിജയിച്ചു എന്ന് സംബന്ധിച്ച് വിവാദം തുടരുകയാണ്. പോളിംഗ് വോട്ട് കൗണ്ടിംഗ് വോട്ടും തമ്മിലുള്ള വലിയ വ്യത്യാസം സംബന്ധിച്ച് ഇപ്പോഴും കേസ് കോടതിയുടെ മുന്നിലുണ്ട്. അതവിടെ നിൽക്കട്ടെ, ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ BJP ജയിച്ചാലും താരമായി മാറിയത് രാഹുൽ ഗാന്ധി തന്നെയാണ്. രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായ ഒരു പാൻ ഇന്ത്യ തരംഗമാണ് ആ തിരഞ്ഞെടുപ്പ് റിസൾട്ടിൽ പ്രതിഫലിച്ചത്. ആ പാൻ ഇന്ത്യൻ ലെവലിൽ നിന്ന് പാൻ വേൾഡ് ലെവലിലേക്ക് ഒരു ബ്രാൻഡായി രാഹുൽ വളർന്നു കഴിഞ്ഞു എന്നതാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. അമേരിക്കൻ സന്ദർശനത്തിൽ രാഹുൽ നടത്തിയ പ്രസംഗവും സംവാദവുമെല്ലാം വലിയ ഹിറ്റായി മാറിയിരിക്കുകയാണ്. ഒരു ലോക നേതാവിന് വേണ്ട എല്ലാ ഗുണങ്ങളും രാഹുൽ ഗാന്ധിക്കുണ്ട് എന്നത് ഇതാ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളും സാക്ഷ്യപ്പെടുത്തുകയാണ്. രാഹുൽ ഗാന്ധിക്ക് അമേരിക്കയിൽ ലഭിച്ച ഊഷ്മള സ്വീകരണം, അവിടുത്തെ രാഷ്ട്രീയ സാമൂഹിക മേഖലകളിലെ പ്രഗത്ഭരിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിച്ച ആദരവ്, രാഹുൽ സംവദിച്ച വിദ്യാർത്ഥികൾ അദ്ദേഹത്തെക്കുറിച്ച് നടത്തിയ അത്ഭുതകരമായ സാക്ഷ്യപ്പെടുത്തലെല്ലാം ഇതിന് ഉദാഹരണമാണ്. എല്ലാ മേഖലകളെക്കുറിച്ചുമുള്ള അദ്ദേഹത്തിന്റെ ആഴത്തിലുള്ള അറിവ്, ഏവർക്കും മനസ്സിലാവുന്ന രീതിയിൽ മനോഹരമായ ഭാഷാ ചാരുതയോട് പ്രസന്റ് ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ കഴിവെല്ലാം ഇപ്പോൾ വലിയ ചർച്ചയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയിൽ അദ്ദേഹം പാൻ ഇന്ത്യ നേതാവായി കഴിഞ്ഞു. ഒരു കോൺഗ്രസ് നേതാവ് എന്നതിനപ്പുറം ഭാവി ഇന്ത്യയുടെ പ്രതീക്ഷയായാണ് ഇന്ത്യയിലെ സംഘപരിവാർ വിരുദ്ധരായ ആളുകൾ അദ്ദേഹത്തെ കാണുന്നത്. ഇന്ത്യ മുന്നണിയിൽ നിരവധി കക്ഷികളുണ്ട്. DMK, Samajwadi Party, NCP, National Conference, ഇടത് പാർട്ടികൾ തുടങ്ങി വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട ആളുകൾ ഒരു കോൺഗ്രസ് നേതാവ് എന്നതിനപ്പുറം തങ്ങളുടെ നേതാവായിട്ടാണ് രാഹുൽ ഗാന്ധിയെ കാണുന്നത്. കേരളത്തിലെ ഇടത് അനുയായികൾ അംഗീകരിക്കില്ല എങ്കിലും അവരിൽ പലരും മനസ്സുകൊണ്ട് രാഹുൽ ഗാന്ധിയെ രഹസ്യമായി ആരാധിക്കുന്നവരാണ്. കേരളത്തിന് പുറത്ത് ഇടത് സ്ഥാനാർത്ഥികൾ വോട്ട് പിടിക്കുന്നത് തന്നെ രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ വെച്ചാണ്. അതെ, വലിയൊരു തിരിച്ചുവരവാണ് രാഹുൽ ഗാന്ധി നടത്തിയിരിക്കുന്നത്. ഭാരതവും കടന്ന് അന്താരാഷ്ട്ര തലത്തിലേക്ക് അദ്ദേഹത്തിന്റെ പ്രസക്തി വ്യാപിക്കുകയാണ്. ഇക്കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യ സന്ദർശിച്ച വിദേശ രാജ്യങ്ങളിലെ നേതാക്കളെല്ലാം രാഹുൽ ഗാന്ധിയെ കാണാൻ പ്രത്യേക സമയം കണ്ടെത്തിയിരിക്കുന്നു. സൂക്ഷിക്കണം, രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റം സംഭവിച്ചുവെന്ന് സ്മൃതി ഇറാനിക്ക് വരെ സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു. രാജീവ് ഗാന്ധിയേക്കാൾ ദീർഘവീക്ഷണമുള്ള